Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെയാണ് ഇന്ന് നമ്മളെ ജൂജുവിന്റെ
Birthday.
Birthday ആണ് കേട്ടോ. അപ്പൊ ബർത്ത്ഡേന്റെ വിശേഷങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോണല്ലേ ഇന്നത്തെ വീഡിയോ.
ആ.
അപ്പൊ ജൂജുവിന്റെ എന്നാണ് ജൂജുവിന്റെ ബർത്ത്ഡേ?
ഇന്ന്.
ഇന്നെന്താ
ഏ?
ഇന്നെന്താ ഡേറ്റ്?
എന്താ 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 ബർത്ത്ഡേ? എന്താ ഇന്ന്? എന്താ എന്താ എന്താ?
സെപ്റ്റംബർ എന്നിങ്ങനെ പറയണ കേട്ടോ. ഓനെ പിന്നെ ഇഷുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞ അന്ന് തുടങ്ങുന്നുണ്ട്. സെപ്റ്റംബറിലാണ് എന്റെ ബർത്ത്ഡേ. ഇഷു എങ്ങാനും പറഞ്ഞു കൊടുത്തിട്ടാന്ന് തോന്നുന്നത് സെപ്റ്റംബറിലാണ് എന്റെ ബർത്ത്ഡേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എടുക്കേനി കേട്ടോ. അപ്പം ഏതായാലും സെപ്റ്റംബർ ആയതൊന്നും അറിഞ്ഞില്ല. പിന്നെ എന്തായാലും ഇന്നലെ തുടങ്ങിയ ആള് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ എന്റെ ബർത്ത്ഡേ ആണ് അങ്ങനെയാണ്. നേരെ എനിക്കിരിക്കണോ? എന്നാ ഇവിടെ ഇരുന്നോ ഒരു മിനിറ്റ്. ഇഷുവിനെ കാല് വേദനയാണ്.
എന്താ കാലിന്റെ അവസ്ഥയാണ്.
ഇരുന്നോ, എന്നിട്ട് വീഡിയോ എടുക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഷെയർ ആക്കാൻ വിചാരിച്ചു വെച്ചാൽ ഇന്ന് ജൂജുവിന്റെ ബർത്ത്ഡേ ആണല്ലോ, ഓന്റെ ഉമ്മച്ചിയാണല്ലോ ഞാനല്ലേ.
ആ.
അപ്പം ഓൻക്ക് എന്താ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസമാണെന്ന് ഓന്റെ ലൈഫിൽ, ഞങ്ങൾക്ക് എല്ലാവർക്കും മെമ്മറബിൾ ആയിട്ടുള്ള ദിവസമാണെന്ന്. അതുകൊണ്ട് തന്നെ അത് ഓനെ വെച്ചിട്ട് ഓനെ എന്താ ഇങ്ങനെ മടിയിലിരുത്തിയിട്ട് ഓന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കണമെന്നുണ്ട്. അപ്പം ഇപ്പം ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ സെപ്റ്റംബർ 7 ആണ് കേട്ടോ ഓൻ്റെ ബർത്ത്ഡേ, സെപ്റ്റംബർ 7. ഇപ്പം സമയം ഏകദേശം 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. എന്തിനു വേണ്ടി പോണേ?
എന്താ?
ജൂജുവിന് കേക്ക്, കുഞ്ഞി കേക്ക് വാങ്ങിനില്ലേ?
ആ.
അത് കോഫി.
ആ.
അപ്പം എന്തായാലും ഓനേറ്റ് ബന്ധപ്പെട്ടിട്ടില്ല ഓനെ പറ്റി, അതായത് ഓൻ്റെ ഡെലിവറി, ഓൻ്റെ പ്രഗ്നൻസി സ്റ്റോറി, അതുപോലെ തന്നെ ഡെലിവറി സ്റ്റോറി, ഇതൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ വിചാരിക്കുന്നത് അല്ലേ.
ആ.
അപ്പം നമ്മളെന്തായാലും ഷോപ്പിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോകണം. അതിന് മുമ്പായിട്ട് നിങ്ങളായിട്ട് ഇൻട്രോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ഡേ വ്ളോഗ് ഞാൻ ഡേ വ്ളോഗ് ആക്കിയിട്ട് കുറച്ച് പോർഷൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോൻ്റെ എൻഡിൽ കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആക്ച്വലി നിങ്ങളായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ജൂജുവിൻ്റെ പ്രഗ്നൻസിനെ കുറിച്ചിട്ടാണ്. അപ്പം എന്താ പറയുക, കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായ കുട്ടി തന്നെയാണ് കേട്ടോ. നമ്മൾ മക്കത്തൊക്കെ പോയപ്പോൾ ദ്വാരന്നുണ്ടായ കുട്ടിയാണ് എൻ്റെ Juju. അപ്പം അങ്ങനെ എനിക്ക് പഠിച്ച ജൂജുവിനെ തന്ന് ഏകദേശം എനിക്ക് തോന്നണം ഡിസംബറിലെങ്ങാനാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത് കേട്ടോ. അന്നേഷം എന്തായി, എനിക്ക് ഇഷുവിനെ പ്രഗ്നൻ്റ് ആയപ്പോഴും അതേ ഒരു സിംറ്റംസ് ആയിരുന്നു, അതിൻ്റെ ഇരട്ടിയായിരുന്നു കേട്ടോ ജൂജുവിനെ പ്രഗ്നൻ്റ് ആയപ്പം. എന്താ പറയുക, തുടക്കത്തിൽ തന്നെ ഭയങ്കരമായിട്ട് എന്താ എക്സ്ട്രീംലി വേർഷനായിട്ടുള്ള വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക.
അപ്പം വോമിറ്റിങ് ഭയങ്കര അധികമായിരിക്കും. എന്നെക്കൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടും അറിയില്ലേ ആ അവസ്ഥയിൽ. തുടക്ക സമയത്ത് ഞാൻ ഇവിടെ തന്നെ നിന്നിരുന്നു. ഇവിടെ അന്ന് ഉമ്മ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഉമ്മക്കാണെങ്കിൽ അന്ന് കാരണം വലിയ സുഖമില്ല. ഉമ്മ പറഞ്ഞു ഇവിടെ നിന്നോ, പക്ഷെ എനിക്കൊരു ഇടങ്ങേറ്, ഇഷുവിനെ സ്കൂൾക്കും പറഞ്ഞേക്കണം. അപ്പം ആ ബുദ്ധിമുട്ടും കാരണം വെച്ച് ഞാൻ അവന് മുറയിൽ വിട്ട് പോയി. ഉമ്മച്ചി വന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ടാകുമ്പോൾ ഉമ്മച്ചിക്ക് ഇഷുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും ചെയ്യുക, ബാക്കി ഞങ്ങളൊക്കെ ആക്കാന്ന് കരുതി ഞാൻ അവിടെ നിന്നു. പിന്നെ ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താ വെച്ചാൽ, ഒന്ന് വൊമിറ്റിങ്, അത് ത്രൂ ഔട്ട് ഒരു 5th month വരെ വൊമിറ്റിങ് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ആൾമോസ്റ്റ് എല്ലാം ഇതെല്ലാം കുറയും. പിന്നെ ഒരു കാര്യമായിട്ട് ഞാനത് ഫുഡും കഴിക്കലില്ല ആ സമയത്ത്. ഞാനാ വിചാരിച്ചിരുന്നു കുട്ടി എന്തായാലും വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, പിന്നെ എന്താ പറയുക ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കും വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അൽമാഷെല്ലാം പ്രസവിച്ചപ്പോൾ അത്യാവശ്യം നോർമൽ വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഫുഡൊന്നും ചെല്ലില്ലല്ലോ, എൻ്റെ കുട്ടിക്കൊന്നും ഫുഡൊന്നും കിട്ടൂലല്ലോ എന്നുള്ള വിഷമം എനിക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം മര്യാദയ്ക്ക് ഉറങ്ങിയില്ല, കാരണം വിശന്ന് ഉറങ്ങില്ലേ, വിശപ്പ്, തലവേദന, വയറ്റ് കാഴ്ച. കാരണം വിശന്നിട്ട് വയറിന്നിങ്ങനെ എന്താ പറയുക ഒരു ഭയങ്കര അസ്വസ്ഥത ആയിരിക്കും. കാരണം നമുക്ക് വേണ്ട ഫുഡൊന്നും ഉള്ളിലേക്ക് ചെല്ലണില്ല, ചെല്ലുന്നത് അതേപോലെ പോവും. അതുകൊണ്ട് തന്നെ തൊണ്ടൊക്കെ പൊട്ടിയിട്ട് പിന്നെ ഒന്നും കഴിക്കാനും തോന്നൂല, ആകെ ബുദ്ധിമുട്ടാവും. പിന്നെ ഡ്രിപ്പ് കയറ്റും, ഒന്നരാടം പോയിട്ട് ഡ്രിപ്പ് കയറ്റുമ്പം ചില ദിവസം ആദ്യത്തെ മാസമൊക്കെ ഡ്രിപ്പ് കയറ്റി പോരും. പക്ഷെ അങ്ങനെ ഒരു മൂന്നട്ടം പോന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. വീട്ടിലെത്തും വീണ്ടും തുടങ്ങും. അപ്പം എന്താക്കി ഡോക്ടർ അഡ്മിറ്റ് ചെയ്തിട്ട് ഡ്രിപ്പ് കയറ്റും. അപ്പം 2 days continuous ആയിട്ട് എനിക്ക് തോന്നുന്നു 14 കുപ്പിയൊക്കെ കയറ്റിട്ടുണ്ടോന്ന്. അങ്ങനെ ത്രൂ ഔട്ട് ചെയ്തിട്ട് എന്താക്കി അങ്ങനെ ആക്കുമ്പോൾ ഒരു 1 വീക്കൊക്കെ ഒരു സുഖം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും കേട്ടോ. അങ്ങനെ അങ്ങനെ 4-5 മാസം തള്ളി നീക്കി സ്കാനിങ്ങും കാര്യങ്ങളും ടെസ്റ്റൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുക, എൻ്റെ കാര്യം പറയുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് 5th month ഒക്കെ ആയപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ, മുള്ളമ്പാറ വീട്ടിൽ. ആ സമയമൊക്കെ കൊറോണൻ്റെ ഒരു സീസൺ ആയിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ഹോസ്പിറ്റൽ പോക്കൊക്കെ വളരെ കുറവായിരുന്നു. കുറേയൊക്കെ ഡോക്ടറെ കോൺടാക്ട് ചെയ്യൽ വാട്സപ്പിലൂടെ ഒക്കെ ആയിരുന്നു. പിന്നെ അർജൻറ്റുള്ള സമയത്ത് മാത്രം ഹോസ്പിറ്റലിൽ പോകും, ചെക്കപ്പ് മാത്രം. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ കൊറോണ ഒക്കെ ഏകദേശം എൻഡായി തുടങ്ങി. പിന്നെ എന്നാലും ആൾക്കാർ മിംഗ്ലിംഗ് ഒന്നുമില്ലായിരുന്നു. വിഷുവിന് ഓൺലൈൻ സ്കൂളായതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഇതായി. പിന്നെ ആ സമയത്താണ് അവനെ സ്കൂൾ ചേഞ്ച് ചെയ്ത് നോബിൾക്കാക്കി കേട്ടോ. പിന്നെ ആ സമയത്ത് ഇവിടെ ഉമ്മക്ക് വയ്യാണ്ടൊക്കെ ആയി, സുഖമായി. പിന്നെ അങ്ങനെ ഏതായാലും പ്രസവം സെപ്റ്റംബർ 9-നായിരുന്നു. സെപ്റ്റംബർ 9-ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ സെപ്റ്റംബർ 7-ന് സിസേറിയൻ ചെയ്യാം എന്ന് പറഞ്ഞു എന്നോട്. ലാസ്റ്റ് 10 ദിവസം മുമ്പ് പോകുമല്ലോ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ചെക്കപ്പിന്. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞു പിന്നെ വേണ്ട, സെപ്റ്റംബർ 9-നാക്കാൻ പറ്റുമോ ഡോക്ടർ, ഒരു 2 ദിവസം കൂടെ അങ്ങോട്ട് നീട്ടുമോ, കാരണം ഡേറ്റ് ഇനിയും ഉണ്ടല്ലോ അവിടെ. പിന്നെ സെപ്റ്റംബർ 17-ാം തീയതിക്കാണ് 15-ാം തീയതിയൊക്കെയാണ് സിസേറിയൻ്റെ ഡേറ്റ് വരുന്നത്, സ്കാനിങ്ങിൽ കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഉണ്ടല്ലോ. അപ്പം സെപ്റ്റംബർ 9-ാം തീയതി ആകുമ്പോൾ ഇക്കൻ്റെ ബർത്ത്ഡേ ആണ്. അന്ന് തന്നെ ജൂജുവിൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഏതായാലും സിസേറിയൻ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ എന്നാ ഓക്കെ, എൻ്റെ ഇഷ്ടം പോലെ തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. സെപ്റ്റംബർ 6-ാം തീയതി എനിക്ക് അസ്വാഭാവികത ഭയങ്കരമായിട്ടൊരു പെയിനൊക്കെ ഇങ്ങനെ വയറിൽ കൂടെ വരിക. ഞാനെന്നെ മൊത്തത്തിൽ ഡൗൺ ഇങ്ങനെ ആകാൻ തുടങ്ങി. കൂടെയൊക്കെ ഒരു ആദ്യത്തെ സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവവേദന ഇപ്പം എങ്ങനെ വരികയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനെ ഓരോ പെയിനും കാര്യങ്ങളൊക്കെ വന്ന് പിറ്റേന്ന് സെപ്റ്റംബർ 7-ാം തീയതി പുലർച്ചെ വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആ ഒരു 6:30 ആയപ്പോൾ വീണ്ടും പെയിനും വന്നു. പിന്നെ കുറച്ച് നമ്മളതിൻ്റെ ചെറിയ സിംറ്റംസൊക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് വിളിച്ചു. ഡോക്ടർ പറഞ്ഞു വേഗം വന്നോളൂ, വയറും വയറ്റിലൊന്നും കഴിക്കേണ്ട, ഫുഡൊന്നും കഴിക്കേണ്ട, വേഗം വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ട് നേരെ പോയി. ഉമ്മച്ചിയും ഉപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറ്, അങ്ങനെ എല്ലാവരും കൂടി പോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ ആ സമയത്തും ഇവിടെ ഉമ്മക്ക് താത്തയും മക്കളൊക്കെ കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വൈഫും കാര്യങ്ങളൊക്കെ കൂടി ഇങ്ങോട്ട് വന്ന് അങ്ങനെയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ ജൂജുവിനെ ഒരു അന്ന് രാവിലെ അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നെ ഉച്ചയ്ക്ക് 2 സംതിങ്ങിന് 2:35 ആ സമയത്താണ് ഇഷുവിനെ ജൂജുവിനെ പിന്നെ എന്താക്കി ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തു, കുട്ടീനെ പുറത്തെടുത്തു. പെൺകുട്ടിയാവുമെന്ന് വിചാരിച്ചിരുന്നു ഞാനിങ്ങനെ സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ കിട്ടിയത് എൻ്റെ കുഞ്ഞു മണിനല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് അങ്ങനെ സെപ്റ്റംബർ 7 എൻ്റെ ബർത്ത്ഡേ ദിവസമല്ലേ. അത് പിന്നെ നോർമലി അങ്ങനെയൊക്കെ തന്നെ. പിന്നെ പിന്നെ വീട്ടിലെത്തി അങ്ങനെ ആയി. അപ്പം ഇതാണ് ജൂജുവിൻ്റെ എന്ത് ജൂജുവിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഉമ്മച്ചിൻ്റെ സ്റ്റോറി അല്ലേ. ആ എനിക്ക് ഇഷ്ടമായോ? ഇന്നെ നോക്കുവോ? ഞാൻ കുറേ കെതിയിട്ടാണ് നോക്കാന്, നോക്കൂലേ? അപ്പം എന്താണ് ജൂജുവിന് ഒരുപാട് കാലം റെക്കോർഡിങ് ഓണല്ലേ. ആ ജൂജുവിന് എന്താ പറയാ, many many happy returns of the day. Thank you, thank you.
Thank you.
ക്യാമറയൊക്കെ നോക്കി പറയും. അപ്പം ജൂജുവിന് ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ തൊട്ട് തുടങ്ങിയത് എന്താ ഡബ്സിൻ്റെ ആളാണേ. അപ്പം ഡബ്സിൻ്റെ പാട്ടിട്ടിട്ട് മൈക്കിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഈ പാട്ട് വെക്കുമോ പാട്ട് വെക്കുമോ കുറേ ദിവസമായി പറഞ്ഞു. എൻ്റെ ബർത്ത്ഡേക്ക് വെക്കാനേ പാട്ട് വെക്കുമോ. അപ്പോൾ ഓൻ്റെ ഇഷ്ടം പോലെ തന്നെ ആ പാട്ടൊക്കെ വെച്ച് നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഓനക്കൊരു ലൈക്കൊക്കെ കൊടുക്കിട്ടോ അല്ലേ. ആ ജൂജുവിന് ലൈക്കൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റോറി. കുറേ നേരം ഇഷുവിൻ്റെ കൈ വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് നല്ലതൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ അള്ളാൻ്റെ പഠിച്ചോൻ്റെ അനുഗ്രഹം അതെപ്പോഴും ഉണ്ടാവട്ടെ. രണ്ട് മക്കൾക്കൂട്ടുണ്ട്, ഇഷുവിനായാലുണ്ട് എല്ലാ കുട്ടികൾക്കും. എല്ലാ കുട്ടികളും നമുക്കൊരേ പോലാണല്ലോ. അപ്പം ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ഞങ്ങൾ ടൗണിൽ പോവാണ്. ബാക്കി വിശേഷങ്ങൾ കാണല്ലേ. ഓക്കെ ഓക്കെ പറഞ്ഞ Bye.
Bye
അപ്പം ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മോർണിംഗ് തൊട്ട് ജസ്റ്റ് എന്തൊക്കെ Juju ന്റെ ബർത്ത്ഡേക്ക് നമ്മളിങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊന്നുമില്ല, ഒന്നും പ്ലാൻഡ് അല്ല. അങ്ങനെ Juju ന്റെ Birthday ദിവസം എങ്ങനെയുണ്ട് നമുക്ക് നോക്കട്ടോ. അപ്പം ഇന്നൊക്കെ എന്നോ പറഞ്ഞാൽ ഓൾറെഡി കിടക്കുമ്പോൾ തന്നെ ഒന്നും ഉണ്ടാക്കണ്ട, ഒക്കെ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാം, നീ റെസ്റ്റ് എടുത്തോ, എനിക്ക് പോർഷൻസ് കവർ ചെയ്യാനുള്ളതൊക്കെ കവർ ചെയ്തോ എന്നൊക്കെ പറഞ്ഞാണ്. അപ്പം എന്തായാലും ഞാനെന്തായാലും ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ. നോക്കാം. ഇത് Juju ന്റെ കഞ്ഞി, ചായ, ചിക്കൻ കറി എന്നിട്ട് കാണിച്ചു തരാം. ചിക്കൻ കറി മുളകിട്ടിട്ടുണ്ട്, മുളകിട്ട ചിക്കൻ കറി. നമുക്ക് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ചൂടുണ്ട് ഇപ്പോൾ, കഴിക്കാം. ജൂഷുവിന്റെ കാലിന് ആക്സിഡൻറ്റ് പറ്റി കേസ്, ഓൻ വീണല്ലേ. ഇത് ഒഴിവാക്കി നോക്കി ഞങ്ങൾ എന്താ അവസ്ഥ നോട്ടെ. എങ്ങടെ ചാലി
ആ വൈദ്യര്.
ആ വീക്കുണ്ട് ഇവിടെ, അവിടെ വീക്കുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിക്കാം.
എന്നിട്ടെന്താ?
Happy birthday. അപ്പം എന്താ പറയല്? ഏ ആ മറന്നു ജി.
കേൾക്കുന്നത്. ഇല്ല.
എന്നാ വാ പള്ളിക്ക. 1 മണി അല്ലേ? 1 മണി. ജൂജുക്ക് എന്താ ഫുഡ്?
എന്താ ബിരിയാണി.
ഓ ബിരിയാണി. ഇഷുക്ക് ബിരിയാണി അല്ലേ? കുപ്പായിട്ടോ?
ഇല്ല.
അയ്യോ, ചോറ്, ചിക്കൻ കറി. അങ്കിള അങ്കിളേ. ഹലോ. അപ്പോൾ ദാ ഇപ്പം സമയം 3:15 കേട്ടോ, 3:15. ഫുഡൊക്കെ കഴിച്ച് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു അറ്റൻഡ് ചെയ്യാൻ. അത് അറ്റൻഡ് ചെയ്തു. പേപ്പർ 2-ന്റെ എക്സാം അത് അറ്റൻഡ് ചെയ്ത് 1 മണിക്കൂറിന്റെ എക്സാം ആയിരുന്നു. അത് കഴിഞ്ഞതാ അതിന്റെ ആൻസറും ഒക്കെ ചെക്ക് ചെയ്തതാ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കിടക്കട്ടെ, നല്ല ഉറക്കമുണ്ട്, കണ്ണിന് നല്ല ക്ഷീണമുണ്ട്, കണ്ണിന്റെ ഈ ഒരു പോർഷൻ ഭയങ്കര പെയിൻ കേട്ടോ. അപ്പോൾ ഒന്ന് കിടക്കട്ടെ. ഇതാ എന്റെ Juju ഇവിടെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഇഷുവിന്റെ കാല് ഞാൻ രാവിലെ ഒന്ന് കെട്ടയച്ച് നോക്കിയില്ല, അപ്പം വീക്കൊന്നും കുറവില്ല, നല്ല പെയിനും ഉണ്ട്. അപ്പോൾ വീണ്ടും കെട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇഷു. ഇങ്ങോട്ട് എന്താ എങ്ങനെയുണ്ട്?
സുഖല്ല, തീരെ സുഖല്ലത്. എത്തത്?
ഇതൊരു സുഖല്ല.
സുഖമില്ലാന്നോ? ആ, അങ്ങനെ പ്രാക്ടീസ് അല്ല, എന്നാ എനിക്ക് സുഖമായിട്ട് ഇങ്ങനെ നടക്കാം. ഹലോ, എന്റെ കുട്ടിയാണിത്. നോക്കട്ടെ, നല്ല കുട്ടിയാണ്. ഇതിന്റെ ബർത്ത്ഡേ ആണല്ലോ ഇനി. ഇതെന്താ?
ഇതിലില്ലേ?
എന്താ ജെല്ലിയോ? ആ, ഞാൻ ഓക്കെ, യു വരച്ചോ. ഇതെന്തോക്കാ? ഇതൊക്കെ ഓന്റെ ബേഡ്സ് അല്ലേ?
ആ. ഇതൊക്കെ ഇത് വലുത്, ഇത് വലുത്.
ആ, ഗുഡ് ബോയ് ആയി വരച്ചോട്ടോ.
ആ.
എന്താ കൊക്കി ചാടി എടുക്കണ? എന്നാ ഈ അതിനെ നോക്കട്ടെ, ഇവിടെ അടങ്ങിയിരിക്കട്ടോ.
ആ. ഇത് ഓഫാക്കണേ.
ഉമ്മച്ചി ഒന്ന് കടക്കട്ടെ. ടാറ്റാ.
ടാറ്റാ.
ഹലോ, അപ്പം വൈകുന്നേരമായി, 4 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ്, 4:05. ഉറക്ക് ഫുള്ള് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് എനിക്കിനി എന്താ പറയുക, കുറച്ച് പോർഷൻസ് കവർ ചെയ്യാണ്ട്. ഇന്ന് ആക്ച്വലി ലൈവ് ക്ലാസ് ഉണ്ടാവും, 7 മണിക്ക് നോർമലി ഉണ്ടാവണതാണ്. അപ്പം അതെന്തായാലും ഇല്ല, അന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. സാർക്ക് എന്തോ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം കുറച്ച് പോർഷൻസ് എന്തായാലും ഒന്ന് കവർ ചെയ്യാണ്ട്, അത് കവർ ചെയ്യണം. അതിനുശേഷം നമുക്ക് വീഡിയോ കണ്ടിന്യൂഷൻ ആക്കാം കേട്ടോ.
ആ.
Juju Isho TV.
Free ടിവിയിലല്ലേ ഒരു ദിവസത്തേക്ക്.
ഇക്കൊക്കെ അന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നൈറ്റിലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മളിതാ ഒരു 9:10 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ പോകേണ്ട ബ്രൗൺ ബീൻസിലാണ് പോയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇക്ക, ഞാൻ, കുട്ടികൾ തന്നെ ഉള്ളൂ. അപ്പം പുറത്തുനിന്ന് ആരും ഇല്ല കേട്ടോ. അപ്പം ആരെയും വിളിച്ചില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ഒരു നേരം വൈകിയപ്പോൾ അങ്ങനെ പോന്ന്. പിന്നെ ഇപ്പോൾ ജൂജുവിനക്ക് ഇവിടെ എത്തിയാൽ എന്താ പറയുക, എന്തായാലും ഓനക്കൊരു ചെറിയൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ ഷുഗർ എന്താ പറയുക, കേക്ക് നമ്മളങ്ങനെ ഓർഡർ ചെയ്തിട്ടൊന്നുമില്ലേന്ന്, ഇവിടെ എത്തുമ്പോൾ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ എത്തിയപ്പം ഉള്ളതൊക്കെ വലിയ കേക്കുകളാണ്. അപ്പോൾ എന്തായാലും അത് വാങ്ങിച്ചില്ല. അപ്പോൾ ചെറിയൊരു കേക്ക് പീസ് എടുത്തു. പൊതുവെ ഇവിടെ ഉണ്ടാകണമാണല്ലോ എന്ന് കരുതി കേട്ടോ ഓർഡർ ചെയ്യാഞ്ഞ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ എന്താ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒക്കെ സെയിലായിട്ടുണ്ട്. പിന്നെ ഉള്ളത് വലിയതാണ്, 1.5 kg ഒക്കെയാണ്. അതൊന്നും നമുക്കാർക്കും ആവശ്യമില്ലല്ലോ, ഓരോ പീസസ് അല്ലേ കഴിക്കണമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരായിട്ട് ഭയങ്കര കംഫർട്ടാണ്. Juju ഇവിടുത്തെ സ്റ്റാഫുകളോടായാലും ഓണേഴ്സിനോടൊക്കെ ആയാലും ഭയങ്കര കമ്പനിയായിട്ട് നമ്മളെ അടുത്ത് അറിയുന്ന നമ്മളെ ഫ്രണ്ട്സിലെ പോലെയാണ് എല്ലാവരും. പിന്നെ ഇവിടെ എത്തിയതാ ജൂജുവിന് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ആ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിന്റെ എൻഡിൽ കൊടുക്കട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല എൻഡിൽ. പിന്നെ ഇവിടുന്ന് നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഓരോന്ന് വാങ്ങിച്ച് ജൂജുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ രീതിയിൽ ഓരോന്ന് ചെയ്തിട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ ഇപ്പം അങ്ങനെ ദാ നമ്മള് ചെറിയ രീതിയിലൊക്കെ അങ്ങാടിയിലൊക്കെ പോയി, അയ്യോ ചെറിയ രീതിയിലൊക്കെ അങ്ങാടിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചില്ല Juju?
ആ.
നമ്മള് വീട്ടിക്ക് പോവാ അല്ലേ? അതിന് മുമ്പായിട്ട് ജൂജുക്ക് ഒരു ജ്യൂസ് അല്ലേ?
Yes. Yes.
ഇവിടെ നമ്മളെ മഞ്ചേരി ടൗണുള്ള അടിപൊളി ജ്യൂസ് ഷോപ്പുണ്ട്. അവിടെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോവാ അല്ലേ?
Yes.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു ജൂജുവിന്റെ ബർത്ത്ഡേ വിശേഷങ്ങള്.